Shreshtabharatham Paithruka ഭാരതത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ മകരവ്യൂഹത്തിൽ ആരാണ് പെർഫോം ചെയ്യാൻ വരുന്നത് നമുക്ക് ചോദിച്ചു നോക്കാം. ശരത്തേട്ടാ,
പെർഫോം ചെയ്യാനായിട്ട് എത്തുന്നത് അമൃത വിദ്യാലയ കൊടുങ്ങല്ലൂർ.
നമുക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അമൃത വിദ്യാലയം കൊടുങ്ങല്ലൂർ. അങ്ങനെ നമ്മുടെ ടീം ഇവിടെ എത്തിക്കഴിഞ്ഞു. നമുക്കപ്പോൾ ഒരു സൈഡിൽ നിന്നായിട്ട് പരിചയപ്പെടാം.
അമൃത +2 പഠിക്കുന്നു.
അനുപമ +1 പഠിക്കുന്നു.
ഓക്കെ,
ഇഷ 10th.
Niranjana +2.
Darshana 9th.
9th. ഈ ആൺകുട്ടികൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് മൊത്തം ഒരു പെൺ പടം ഇറങ്ങി തിരിച്ചത്? ഒരാളൊഴിച്ച് ബാക്കി എല്ലാ ക്യാരക്ടേഴ്സും ആണുങ്ങളുടെ ക്യാരക്ടേഴ്സ് ആണല്ലോ. എന്നിട്ട് എന്തുകൊണ്ടാണ് എല്ലാവരും പെൺകുട്ടികൾ വന്നേ? അവിടെ ഏറ്റവും നന്നായി അഭിനയിക്കുന്ന പെൺകുട്ടികൾ മാത്രമാണോ?
അല്ല, ഞങ്ങൾക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന് ആദ്യമേ നിന്നതാ.
അതെയോ?
അതെ.
അതെ അതെ. ഛേ, ആ സ്കൂളിലത്തെ ആൺകുട്ടികൾക്ക് ഭയങ്കര മോശമായിട്ടോ, അവരൊന്നും ഇറങ്ങി തിരിച്ചില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയായിരുന്നു? മിക്സ്ഡ് ആയിരുന്നോ?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടായിരുന്നില്ല.
എല്ലാവരും ഫീമെയിൽ ആയിരുന്നു.
എല്ലാവരും ഫീമെയിൽ ആയിരുന്നു. അവിടെ പെൺപുലികളാണ് കൂടുതലും കേട്ടോ.
പെൺശക്തി.
അതെ, പെൺശക്തി. അപ്പൊ എന്തായാലും നമുക്കിനി കാര്യങ്ങളിലേക്ക് കടന്നാലോ? ഈ മേക്കപ്പ് ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി ഞാൻ നേരത്തെ അവിടെ ഇരിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ നടന്നു പോണ കണ്ടപ്പോഴേ സൈഡിൽ നിന്നേ കണ്ടുള്ളൂ. ഞാൻ വിചാരിച്ചു ഇവരൊക്കെ എന്താ പിള്ളേരുടെ പരിപാടിക്കൊക്കെ ഇവിടെ സ്റ്റേജിൽ കയറി നിൽക്കണേന്നൊക്കെ ഞാൻ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ സൂക്ഷിച്ചു നോക്കി, അപ്പോഴവിടെ കുട്ടിയാണ് എന്ന് തിരിച്ചറിഞ്ഞു. കൊള്ളാം, നമ്മുടെ മേക്കപ്പിൽ ആർട്ടിസ്റ്റുകളൊക്കെ ഭയങ്കര കിടിലൻ മേക്കപ്പ് ആർട്ടിസ്റ്റുകളാണ്.
പിന്നെ വളരെ
എല്ലാ സ്കിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫ്രം the beginning ഇവിടെ വരെ മേക്കപ്പും കോസ്റ്റ്യൂമും ഒരു രക്ഷയില്ലാണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അന്യായമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
രക്ഷ. അതെ.
അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ പരിപാടികളിലേക്ക് കടക്കാം. ഇന്ന് എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? സ്കിറ്റാണെന്നറിയാം, സബ്ജക്റ്റ് എന്താണ്?
ശബരിയും അയ്യപ്പനും.
ഓക്കെ, അതാണ് നമ്മുടെ സബ്ജക്റ്റ്. അപ്പൊ നമ്മളുടെ ഈ റൂൾസ് അറിയോ ഈ ഒരു റൗണ്ടിലത്തെ?
ഇല്ല.
ആ, സിമ്പിളാണ്. 7 മിനിറ്റിനകത്താണ് നമ്മളുടെ ഈ ഒരു സ്കിറ്റ് നിൽക്കേണ്ടത്. പിന്നെ 5 പേരാണ് മാക്സിമം ഒരു സ്കിറ്റിൽ പങ്കെടുക്കാൻ പറ്റുന്നത്. പിന്നെ 3 കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് മാർക്ക് ഇടുന്നത്: അഭിനയം, സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ. 70-ലായിരിക്കും നിങ്ങളുടെ ടോട്ടൽ ഈ ഒരു പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുന്നത്. അതിൽ ചേച്ചിയും ശരത്തേട്ടനും 20 മാർക്കിലും ബാക്കി 3 പേരും 10 മാർക്കിലും ആയിരിക്കും മാർക്ക് തരുന്നത്. എല്ലാം ക്ലിയർ ആണോ?
യെസ്.
എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടോ?
ഇല്ല.
ഇല്ല.
ഇല്ല. അപ്പൊ all the very best.
Thank you.
ഇത് ചതിയാണ്, കൊടും ചതി. മന്ത്രിയുടെ കുടിലതന്ത്രത്തിൽ വീണുപോയ നമ്മുടെ രാജ്ഞി വൈദ്യന്റെ കപട കൽപ്പനയിൽ രോഗശയം നടിച്ച് മണികണ്ഠനെ പുലിപ്പാലിനായി കാട്ടിലേക്ക് അയച്ചു. അവൾ മണികണ്ഠ, നീ ഇല്ലാത്ത ഈ കൊട്ടാരം ഇനി പന്തളരാജന് കാരാഗ്രഹം.
മഹാരാജൻ സമാധാനിക്കൂ, മണികണ്ഠൻ വരും.
മഹർഷേ, അങ്ങയുടെ സാന്നിധ്യം ഇന്നെനിക്ക് ദൈവതുല്യം.
മഹാരാജൻ, മണികണ്ഠൻ ബുദ്ധിമാനായൊരു സേനാ നായകനാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇത്ര ഉത്കണ്ഠ?
പുലിപ്പാൽ കൊണ്ടുവരുന്നവർക്ക് പകുതി രാജ്യം നൽകുമെന്ന് നാം വിളംബരം ചെയ്തപ്പോ പേടിച്ചു പുറം തിരിഞ്ഞു നിന്നു പ്രജകൾ. പോറ്റമ്മയ്ക്ക് വേണ്ടി മണികണ്ഠൻ പുലിപ്പാലിനായി പുറപ്പെടാൻ തയ്യാറായപ്പോ അരുതേ എന്ന് നമ്മുടെ വാക്കിനെ പോലും മറികടന്നു പോയ നമ്മുടെ പന്തള രാജകുമാരൻ. എന്റെ ശിവനെ,
എന്റെ ആഗമന ലക്ഷ്യം തന്നെ മഹാരാജനെ ചില സത്യങ്ങൾ അറിയിക്കാനാണ്.
സത്യങ്ങൾ എന്താണെന്ന് പറയുന്നത് പറയോ മുനിവര്യ?
12 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ അങ്ങയുടെ കൈകളിൽ ഏൽപ്പിച്ച തേജസ്വിയായ ആ കുഞ്ഞ് ശൈവ വൈഷ്ണവ ചൈതന്യത്തിൽ പിറന്ന മനുഷ്യാവതാരമാണ്. മഹിഷിയെ നിഗ്രഹിക്കാൻ ജന്മമെടുത്തവൻ പുലിവാഹനൻ അയ്യപ്പൻ.
മണികണ്ഠ,
പിതാശ്രീ നമോഭാഗം. മുനിശ്രേഷ്ഠ വന്ദനം. മാതാവിന് വേണ്ട പുലിപ്പാലുമായി ഞാൻ വന്നിരിക്കുന്നു. പിതാവേ, മുനിവര്യൻ പറഞ്ഞതെല്ലാം ദൈവഹിതം തന്നെയാണ്. മനുഷ്യനായി പിറന്ന് അങ്ങയുടെ പുത്രനായി ജീവിക്കാൻ കഴിഞ്ഞത് മഹാഭാഗ്യം.
മണികണ്ഠൻ, ഹരിഹരസുതൻ പുത്ര, മാതാവ് ചെയ്ത അപരാധത്തിന് മാപ്പ്.
ഹരിത് ഹരിത്, ഞാൻ അവിടുത്തെ പുത്രൻ മാത്രം.
മണികണ്ഠനെ വളർത്തിയ കാരണഭൂതനാണങ്ങ്.
പിതാശ്രീ, എന്നെ യോദ്ധാവാക്കിയത് അവിടുന്നാണ്. എന്റെ അവതാര ലക്ഷ്യം മഹിഷിയെ നിഗ്രഹം. കാട്ടിലെത്തിയ എനിക്ക് പഞ്ചഭൂതങ്ങളുടെ കാവൽ. ദേവേന്ദ്രനെ ഞെട്ടിച്ച് ഇന്ദ്രലോകം തന്റെ കൈകളിലാണെന്ന് മഹിഷി അട്ടഹസിച്ചു. ഈരേഴ് 14 ലോകവും തന്റെ കാൽക്കീഴിലാണെന്ന് അലറി വിളിച്ചു. എന്നാൽ നിഗ്രഹിക്കുന്നത് എന്റെ കരുത്തല്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കരുത് എന്നെന്റെ ഉപദേശത്തെ കുത്തിമറിച്ച് മഹിഷിയോട് കൊമ്പ് കോർത്തു. കൊമ്പ് കുത്തിച്ചു ഞാൻ അവളെ അഴുതാ നദിക്കരയിലേക്ക് വലിച്ചെറിഞ്ഞു. ആ ദേഹത്ത് സംഹാര താണ്ഡവമാടി. ആ ജഡത്തിൽ കല്ലുകളിട്ട് കുന്നാക്കി മാറ്റി. പിന്നെ മഹിഷിക്ക് മാളികപ്പുറത്തമ്മയായി ശാപമോക്ഷവും. ദേവേന്ദ്രനും ദേവന്മാരും പുലികളായ എന്നോടൊപ്പം ഇവിടെ എത്തി. പിതാശ്രീ, ഞാൻ മടങ്ങുകയാണ്.
ഒരു പിതാവ് എങ്ങനെയാകണമെന്ന് അവിടുത്തെ ജീവിതം കാണിച്ചു തന്നു.
നമ്മെ തനിച്ചാക്കി ഈ പന്തള രാജ്യത്തെ അനാഥമാക്കി നീ പോവുകയാണോ? ഈശ്വര ചൈതന്യമാണെങ്കിലും എനിക്ക് നീ എന്നും ഞാൻ താരാട്ട് പാടി ഉറക്കിയ എന്റെ പൊന്നാവനെയാണ്.
പിതാവേ, പുറപ്പെടാൻ സമയമായി. അവിടുന്ന് ഒരു വരം ചോദിച്ച് എന്നെ അനുഗ്രഹിച്ചാലും.
മഹാരാജൻ ഒരു വരം സ്വീകരിച്ച് മണികണ്ഠനെ യാത്രയാക്കിയാലും.
നാം ചോദിക്കുന്നു, നമുക്ക് വന്ന് കാണുവാൻ ധർമ്മശാസ്താവിന്റെ ഒരു ക്ഷേത്രം വേണം. അതിനായി ഉചിതമായ സ്ഥലം നിർദ്ദേശിക്കണം.
ഈ അസ്ത്രം ചെന്ന് വീഴുന്നിടം നാം കുടികൊള്ളും.
ഇത് മാതംഗ മഹർഷിയുടെ ശിഷ്യയായിരുന്ന ശബരി വസിച്ചിരുന്ന പുണ്യസ്ഥലം.
ആരായിരുന്നു ശബരി?
ശ്രീരാമചന്ദ്ര ഭഗവാനേ, രാമ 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 രാമ. ഭഗവാനേ, ഭഗവാനേ.
ശബരി മാതാവേ.
രാമൻ, എന്റെ രാമൻ, ശ്രീരാമചന്ദ്ര, അങ്ങിപ്പോഴെങ്കിലും എന്നെ കാണാൻ വന്നല്ലോ. എന്റെ പ്രാർത്ഥനയുടെ ഫലം ഞാൻ ധന്യയായി.
മാതാ, നിഷ്കളങ്കമായ അമ്മയുടെ ഭക്തിയും സ്നേഹവുമാണ് എന്നും ഈശ്വരനിലേക്ക് ഉയർത്തുന്നത്.
അല്ലയോ ഭഗവാനെ, അങ്ങയുടെ വരവിനായി പുഷ്പങ്ങൾ കൊണ്ട് പാതയൊരുക്കി കാത്തിരുന്ന ശബരിയുടെ ജന്മം സഫലമായി. ഇതാ ഞാൻ അങ്ങേക്ക് വേണ്ടി നേദിച്ച കാട്ടുപഴങ്ങളാ. ഞാൻ കടിച്ചു രുചിച്ചു നോക്കി, നല്ലതാ. ദാ കഴിക്ക്,
സന്തോഷം മാതാ.
കഴിക്ക്.
ഈ രാമന് കേടുള്ളതോ പുളിപ്പുള്ളതോ കൊടുക്കാൻ പാടില്ല, എല്ലാം മധുരമായിരിക്കണമെന്നുള്ള ഈ അറിവില്ലായ്മയുടെ സത്യസന്ധത, ഭക്തി എല്ലാം നാം കാണുന്നു. ശബരിമാത, അയോധ്യയിലെ കൗസല്യമാതാ ഊട്ടിത്തരുന്ന ഒരനുഭൂതിയാണ് എനിക്കിപ്പോൾ.
ബ്രഹ്മജ്ഞാനിയായ വീതിഹോത്രൻ ഭാര്യയായ മാലിനിയെ ശപിച്ചു, ചണ്ഡാല സ്ത്രീയാവട്ടെ എന്ന്. പിന്നീട് ശബരിയായി ജന്മമെടുത്ത എന്റെ പൂർവജന്മ കഥ അവിടത്തേക്ക് അറിവുള്ളതല്ലേ ഭഗവാനെ?
പമ്പാ നദിക്കരയിലൂടെയുള്ള യാത്രയിലാണ് നാം ഇവിടെ എത്തിയത്. സീതാന്വേഷണത്തിലാണ് നാം.
ഭഗവാനെ, സുഗ്രീവൻ വസിക്കുന്ന ഒരു പർവ്വതമാണ് ഋഷ്യമൂകാചലം. അവിടെ അദ്ദേഹവുമായി സഖ്യം ചേരണം, ഉപകാരമാകും.
മാതാ, വിട പറയാൻ സമയമായി. അവിടുത്തെ ആഗ്രഹം എന്താണ്?
കാലങ്ങളായി അങ്ങയുടെ വരവിനായി കാത്തിരുന്ന ഈ വൃദ്ധയുടെ ജീർണിച്ച ശരീരത്തിൽ നിന്നും മുക്തി തന്ന് അവിടുത്തെ പാദങ്ങളിൽ ചേരണം.
തഥാസ്തു.
ഭഗവാനേ!
ഞാൻ പുണ്യവതിയായി അല്ലയോ മാതംഗ മഹർഷേ? അങ്ങ് പറഞ്ഞതുപോലെ ശ്രീരാമചന്ദ്രൻ എന്നെ തേടിയെത്തിയിരിക്കുന്നു. അങ്ങയെ പ്രാർത്ഥിച്ചു കരഞ്ഞു കലങ്ങിയ കണ്ണുകളിൽ ഇപ്പോൾ അഗ്നിയുടെ നാളങ്ങൾ. ശബരീത മുക്തി നേടി പരമപദത്തിലേക്ക്. ഞാൻ ധന്യയായി.
പുരുഷ സ്ത്രീ നാമാശ്രമാദികളല്ല, ദൃഢമായ ഭക്തിയാണ് മുക്തിക്കു കാരണമായത്. മാനവകുലം ഒന്നാകെ ഒന്നാണെന്ന് തെളിയിച്ച അമ്മയാണ് ശബരി. ഈ പുണ്യഭൂമി ഒരു നാൾ ശബരിമല എന്നറിയപ്പെടും. നാം ഋഷ്യമൂകാചലത്തിലേക്ക്.
ഭക്തിയുടെ ഉദാത്തമായ മാതൃകയാണ് ശബരി.
നിഷ്കളങ്കമായ ഭക്തി കൊണ്ട് ഈശ്വര സാക്ഷാത്കാരം നേടിയ താപസി.
ഈ പുണ്യമലയിൽ നാം ധർമ്മശാസ്താവിന് ഒരു ക്ഷേത്രം പണിയും.
കാനനവാസനായി 18 മലകൾക്കു നാഥനായി നാം ഇവിടെ ഉണ്ടാകും. ഹൃദയത്തിൽ ദൃഢമായ വിശ്വാസവും നിർമ്മല ഭക്തിയും ജ്ഞാനവും കർമ്മവും സമ്മിശ്രമായി സമന്വയിക്കുന്ന സാധനയിൽ ഒരു മണ്ഡലകാലം വ്രതശുദ്ധിയോട് സ്വയം അയ്യപ്പനായി മാറാൻ കഴിയുന്ന ഏതൊരു മാനവനും നമ്മെ ദർശിക്കാനാകും. തത്വമസി.
Shreshtabharatham.